ഹലോ, അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് വിചാരിക്കും. നമ്മുടെ കുഞ്ഞിനെക്കുട്ടനാണെങ്കിൽ കുഞ്ഞിപ്പെണ്ണിനൊരു ഉമ്മ കൊടുക്കാൻ വേണ്ടി വന്നാ കേട്ടോ. അപ്പോൾ ഉമ്മ കൊടുക്കാൻ വന്ന കൂട്ടത്തിൽ പിടിച്ച് രണ്ട് വലിയൊക്കെ വലിച്ചു. അപ്പോൾ ഞാനൊന്നൊരു വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചിട്ട് അമ്മാമ്മയോട് കൈയൊക്കെ ഒന്ന് പിടിച്ചു വെക്കാൻ പറഞ്ഞതാ കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ എങ്കിൽ പിടിച്ച് വലിച്ച് ഉമ്മ കൊടുക്കണ കൂട്ടത്തിൽ കുഞ്ഞിപ്പെണ്ണിനെ വലിച്ച് താഴെ ഇടാനും ചാൻസ് ഉണ്ട് കുഞ്ഞിച്ചേട്ടായി. അപ്പോൾ അമ്മാമ്മ അവനെ എടുത്ത് അവിടെ ഇരുത്തിയൊക്കെ നോക്കിയതാണ്. അപ്പോൾ ആൾക്കിങ്ങനെ ശ്രദ്ധയൊന്നുമില്ല കേട്ടോ, കുഞ്ഞാവയാണെന്നൊന്നും ശ്രദ്ധയൊന്നുമില്ല. ആൾക്ക് തോന്നിക്കഴിഞ്ഞാൽ ആ ഭാഗത്തേക്ക് കിടക്കും, വേണമെങ്കിൽ രണ്ട് ചവിട്ടൊക്കെ കൊടുക്കും. അപ്പോൾ അത് കാരണം അങ്ങനെ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്ത് തന്നെയാട്ടോ നോക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ കുഞ്ഞിനെക്കുട്ടൻ കുഞ്ഞാവിനെ ചവിട്ടി ഏതോ വഴിക്കൊക്കെ വിടും. അപ്പോൾ കുഞ്ഞിനെക്കുട്ടനെ പിടിച്ചു വെച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ കൊതുകുത്തും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. കുറുമ്പ് കുറച്ചൊന്നും അല്ല നമ്മുടെ കുഞ്ഞിനെക്കുട്ടന് കൂടിയിട്ടുള്ളത്. കാരണം എല്ലാവരുടെയും ശ്രദ്ധയും സ്നേഹമൊക്കെ കുഞ്ഞിനെക്കുട്ടന് തന്നെ കൂടുതൽ കൊടുക്കുന്നുണ്ടായിരുന്നു. കാരണം അവന് സങ്കടമാവരുതല്ലോ എന്ന് കരുതി. അതിനനുസരിച്ച് കുറുമ്പും അതേപോലെ തന്നെ കൂടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ. ഒരു കുറച്ച് ദിവസങ്ങൾ കുഞ്ഞിനെക്കുട്ടനെ നമ്മുടെ അടുത്ത് നിന്ന് മാറ്റിയെന്നേ ഉള്ളായിരുന്നു. ഇപ്പം നമ്മുടെ കൂടെ തന്നെ കേട്ടോ കുഞ്ഞിനെക്കുട്ടൻ, എൻ്റെയും കുഞ്ഞിപ്പെണ്ണിൻ്റെയും കൂടെ തന്നെയാണ് മിക്ക സമയത്തും ഉള്ളത്. പക്ഷേ അതിനനുസരിച്ച് കുറച്ച് കുറുമ്പും കൂടിയിട്ടുണ്ട് കേട്ടോ. എപ്പോഴും അവന് തന്നെ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരേ വാശിയൊക്കെയാണ്. അപ്പം നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോട്ടെ ആശാൻ്റെ ഓരോ വികൃതിത്തരങ്ങളൊക്കെ. വേണ്ട വേണ്ട, കുഞ്ഞിപ്പെണ്ണിനെ ആട്ടണ്ട കേട്ടോ. അമ്മ ആട്ടിക്കോളാം കുഞ്ഞിപ്പെണ്ണിനെ, കൊച്ചാട്ടണ്ട കേട്ടോ. കൊച്ചിനെന്തിനാ അവിടെ ഇരിക്കണ? എന്തെങ്കിലും എടുക്കാനാണോ? ഏ ആണോ? ആ നേരെ നിന്നേ കുഞ്ഞ്, കുഞ്ഞ് നേരെ നിന്നേ, നേരെ നിൽക്ക്, നേരെ നിൽക്കടാ. ഇങ്ങനെയാണ് ഇറങ്ങി നിൽക്കുന്നേ? ഏ കാല് നല്ലപോലെ വെച്ച് നിന്നേ കുഞ്ഞ്. അയ്യോ, ഇതിനെ വളഞ്ഞുകൂടിയിരിക്കുന്നേ. അല്ലേ മേളിലേക്ക് കയറിക്കേ. ഇങ്ങനെ കിടന്നാ വീണു പോകൂട്ടോ. മേളിലേക്ക് കയറിക്കോ, മേളിലേക്ക് കയറിക്കോ. കൈ വായിലിട്ടരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ചെറുക്കനോട്. ആ പറഞ്ഞ അവന് കൂടുതലാ. ചേട്ടനോട് കുഞ്ഞിപ്പെണ്ണിനെ തൊട്ടിയാട്ടാൻ പോവാ. ആ ചേട്ടന് തൊട്ടിയാട്ടണോ? ആ ആ ആ വീഴട്ടെ, ഞാൻ പിടിക്കുകയില്ല. കയറി കിടന്നോ, ഞാൻ പിടിക്കൂല. കയറി കിടന്നോ മേളിലേക്ക്. ആ അല്ലേ നല്ലപോലെ നിൽക്കുന്നേ, ഇങ്ങനെ നടന്നാ വീഴും, അമ്മ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ കേറ് കേറ്, മേലേക്ക് കയറി പോടാ. ആ ഒന്നുകൂടി ഒന്നുകൂടി പോ. ഉം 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 ഉം.
കുഞ്ഞിപ്പെണ്ണ എന്തിയേ? കൊച്ചിൻ്റെ കുഞ്ഞിപ്പെണ്ണ എന്തിയേ? അതിൻ്റെ തൊണ്ടോ? കുഞ്ഞിപ്പെണ്ണ ഉറങ്ങട്ടെ, കുഞ്ഞിനെ കുഞ്ഞിപ്പെണ്ണ ഉറങ്ങട്ടെ. പൊന്നെ അവിടെ നല്ലപോലെ നിന്നോ. ആ നല്ലപോലെ നിൽക്കുന്നേ, എന്നെ കാണിക്കണേ. മറ്റേ കട്ടില് പോലെ നടക്കില്ലടാ കുട്ടാ. ഇത് പ്ലാസ്റ്റിക് ആയാലും കൊച്ചു തെന്നി പോരും. അമ്മ കയറ്റു, അമ്മ കയറ്റിവിടാം, അമ്മ കയറ്റിവിടാം. ആ എന്നാന്നേ എന്നത്? കുഞ്ഞിപ്പെണ്ണെ ആട്ടണോ? തൊട്ടി ആട്ടണോ? എന്തോ കൊച്ചു പിണങ്ങിയോ? കുഞ്ഞിനെക്കുട്ടാൻ പിണങ്ങിയോ? ആ ജനലെ പിടിച്ച് എഴുന്നേറ്റ് നിന്നോ? മുട്ടുകുത്തി പോയിട്ട് എണീറ്റ് നിന്നോ? ചെല്ല, മുട്ടുകുത്തിയിട്ട് പോയി എണീറ്റ് നിന്നോ? അവിടെ അവിടെ ഒന്നും ഇരിപ്പില്ല, അവിടെ ഒളിഞ്ഞു നോക്കാനായിട്ട്. പൊക്കോ കുഞ്ഞുണ്ണി പൊന്നേ, കുഞ്ഞുണ്ണി പൊന്നേ. ഉം ഉം. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ ചെറിയ ചെറിയ കുറുമ്പത്തരങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഈ കുറുമ്പത്തരങ്ങളൊക്കെ ഇങ്ങനെ കാണണമെന്ന് ഇഷ്ടമാണെങ്കിൽ പറയണം കേട്ടോ. കാരണം എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ആയിട്ട് വീഡിയോ എടുത്തിടാമല്ലോ. അല്ലെങ്കിൽ ഇപ്പം നമുക്ക് നിങ്ങൾക്കറിയാമല്ലോ, ഞാനിപ്പോൾ എങ്ങും പോലുമില്ല, വേറെ കാര്യങ്ങളൊന്നും ചെയ്യലൊന്നുമില്ല, വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ വീഡിയോ ആയിട്ടൊന്നും എടുക്കാനൊന്നും ചിലപ്പോൾ എങ്കിൽ പറ്റിയെന്നൊന്നുമല്ല. അപ്പോൾ ഇതുപോലെ ഓരോ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ എടുത്തിട്ട് വീഡിയോ മുടക്കാതെ ഇടാമല്ലോ, അതുകൊണ്ടാട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ ഇന്നലത്തെ വീഡിയോയിലാണെങ്കിൽ ഞാനും കൂടി ഉണ്ടായിട്ട് പോലും കമൻറ്റ് ബോക്സ് youtube ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ വീട്ടിലെ കുറച്ച് പച്ചപ്പും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത് കേട്ടോ. കമൻറ്റ് ബോക്സ് ഓഫാകുമെന്ന് അറിയില്ല. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ നടക്കുമെന്ന് തോന്നുന്നില്ല. ഇതും ചിലപ്പോൾ എങ്കിൽ ഓഫാകാൻ ചാൻസ് ഉണ്ട്. പിന്നെ നിങ്ങളുടെ അടുത്ത് ഞാനൊരു കാര്യം പറയണമെന്ന് ഇന്നലെ നമ്മുടെ കണ്ണൻമോൻ്റെ അമ്മയുടെ ചാനലിൽ അവരുടെ വീഡിയോ കണ്ടപ്പോൾ വിചാരിച്ചു കേട്ടോ. വേറൊന്നുമല്ല, ഞാനിങ്ങനെ മുന്നേ ഇങ്ങനെ വെറുതെ ചാലക്കുടിയിൽ നിന്ന് ചാലക്കുടിയിൽ നിന്നല്ല ഇരിങ്ങാലക്കുടയിൽ നിന്ന് വന്ന സമയത്ത് ഇങ്ങനെ പിന്നെ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുകയായിരുന്നല്ലോ, കുഞ്ഞിനെ കൊണ്ട് എങ്ങും പോകുന്നൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അവരാ പറയുന്ന കാര്യങ്ങൾ എനിക്ക് റിലേറ്റ് ആവുന്നുണ്ട് കേട്ടോ. കാരണം അവരിങ്ങനെ പറയുന്നുണ്ടല്ലോ, എന്താ പറയുക, മനസ്സിൻ്റെ വിഷമങ്ങൾ മാറാനൊക്കെ വേണ്ടിയിട്ടാണ് അവർ എഴുതി തുടങ്ങിയത് എന്നൊക്കെ. അപ്പോൾ എനിക്ക് ശരിക്കും അത് മനസ്സിലായിട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് വന്ന സമയത്ത് ഇങ്ങനെ വെറുതെ ഇരുന്ന്, എനിക്കതിന് മുമ്പ് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് വീട്ടിലങ്ങനെ ഇരുന്നിട്ട് ശീലം ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്കിങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കണതും ഇഷ്ടമല്ല. അപ്പോൾ ഇങ്ങനെ അവൻ്റെ കാര്യങ്ങൾ മാത്രമായിട്ട് ഇങ്ങനെ നടന്ന് നടന്ന് ഭയങ്കര ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഈ ഫേസ്ബുക്കിൽ പ്രതിലിപി എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് കണ്ടിട്ട് അതൊക്കെ ഡൗൺലോഡ് ചെയ്ത് അതിലിങ്ങനെ ജ്വാല എന്നൊക്കെ പേരൊക്കെ ഇട്ടിട്ട്, ജ്വാല എന്നാട്ടോ. നിങ്ങളാരെങ്കിലും പ്രതിലിപി ആപ്പ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ചുമ്മാ ഒന്ന് കയറി നോക്കിക്കോട്ടോ. ജ്വാല ജ്വാല എന്നാന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പിന്നെ youtube തുടങ്ങിയപ്പോൾ അത് ആ ആപ്പ് ഭയങ്കര ഫോൺ ഹാങ് ആക്കുന്നു. അപ്പോൾ അതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടാട്ടോ പിന്നീട് ഞാൻ ഇതിലേക്കൊക്കെ തിരിഞ്ഞത്. അപ്പോൾ അതിലിങ്ങനെ കുറേ കുറച്ചധികം കഥകളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിന് അത്യാവശ്യം ചില കഥകൾക്കൊക്കെ നല്ല ഫോളോവേഴ്സൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നിങ്ങളുടെ അടുത്തത് പറയണമെന്നൊക്കെ എപ്പോഴും വിചാരിക്കുമായിരുന്നു. പക്ഷേ ഞാൻ ഒരിക്കലും പിന്നെ അത് പറയാനൊക്കെ ഒരു മടിയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ സ്വാതിയുടെ ആ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ നിങ്ങളോട് പറയണമെന്ന് എനിക്കൊരു തോന്നലൊക്കെ ഉണ്ടായി. അപ്പം എന്താ പറയുക, അത് ഞാൻ നിർത്തി കളഞ്ഞത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഥ എഴുതിയ സമയത്ത് അതൊരു ഭ്രാന്ത് പോലെയായിരുന്നു. എപ്പോഴും അതിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുമായിരുന്നു. ഫോണിലല്ലേ ടൈപ്പ് ചെയ്യുന്നത്, ബുക്കിലൊന്നും എഴുതുമല്ല, അതിങ്ങനെ ഒരു ആപ്പല്ലേ. അപ്പോൾ നമ്മളത് ഫോണിൽ ടൈപ്പ് ചെയ്തിട്ട് വേണം എഴുതാനായിട്ട്. അപ്പോൾ അതിന് പുറകെ ഇങ്ങനെ നടന്ന് നടന്ന് കുഞ്ഞുണ്ണി പിന്നെ ഏതോ ഒരു സ്ഥലത്തായിപ്പോയി. അത് കാരണം പിന്നെ ഞാൻ അതൊക്കെ അങ്ങ് നിർത്തിയതാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഭയങ്കര ആവേശമൊക്കെ ആയിരുന്നു. കാര്യം പറഞ്ഞാൽ ഭയങ്കര കഥാകാരി ആയതുപോലെയൊക്കെ. നല്ലതാണോന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ചില കഥകളൊക്കെ വായിച്ചിട്ട് അതിനകത്ത് കമൻറ്റൊക്കെ വരാറുണ്ടായിരുന്നു, അവർക്ക് സങ്കടം വന്നു എന്ന് പറഞ്ഞാൽ. ആത്മകഥയൊന്നും അല്ല കേട്ടോ. ആത്മകഥയൊക്കെ എഴുതി കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ ഇവിടെയൊന്നും നിൽക്കൂല. അതൊക്കെ ചുമ്മാ ഇങ്ങനെ ഓരോരോ ചെറിയ ചെറിയ കഥകൾ മനസ്സിൽ വരുന്നതൊക്കെ ആയിട്ടിങ്ങനെ എഴുതിക്കൊണ്ടിരുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് വീഡിയോയിൽ പറയാൻ കാരണം സ്വാതിയുടെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് വിചാരിച്ചു. എന്നെങ്കിലും ഒരു കാലത്ത് എൻ്റെ എല്ലാ കാര്യങ്ങളും, അതായത് കുഞ്ഞുണ്ണിക്കുട്ടനൊക്കെ നല്ലതൊന്ന് ഓക്കെ ആയതിനൊക്കെ ശേഷം എനിക്ക് എപ്പോഴെങ്കിലും ഇതൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളാരും പറയരുതല്ലോ ഞാനിങ്ങനെ ആരെങ്കിലും കാണിക്കുന്നത് കണ്ടിട്ട് കോപ്പി അടിക്കാന്ന്. കാരണം ഇതിപ്പോൾ രണ്ട് വർഷത്തോളമായെന്ന് തോന്നുന്നുണ്ട് കേട്ടോ അതിലിങ്ങനെ എഴുതിയിട്ടൊക്കെ. അപ്പം ഞാൻ ചുമ്മാ ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ വീഡിയോയിൽ ഈ ഫോട്ടോയൊക്കെ ഇട്ടേക്കുന്നത് കുഞ്ഞുണ്ണിക്കുട്ടൻ എത്രയാണ്, ഒരു വയസ്സോ രണ്ട് വയസ്സൊക്കെ ഉള്ളപ്പോൾ ഉള്ളൊരു ഫോട്ടോയൊക്കെയാണെന്ന് തോന്നുന്നു. വേറെ വീഡിയോയോ കാര്യങ്ങളോ ഒന്നും കയ്യിലില്ല കേട്ടോ. അപ്പോൾ കണ്ടൊരു ഫോട്ടോ എടുത്തിട്ട് ഇട്ടതാണ്. നമ്മൾ ചെറായി ബീച്ചിൽ, ചെറായി ബീച്ചല്ല, നാട്ടിക ബീച്ചിലാണ് നമ്മൾ ഇരിങ്ങാലക്കുട നിന്നപ്പോൾ കുഞ്ഞിനെക്കുട്ടനെയും കൊണ്ട് കടലിലൊക്കെ പോകുമായിരുന്നു കേട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ മണലിലൊക്കെ നടത്തിക്കാനും നിർത്തിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അന്നേരം എടുത്തൊരു ഫോട്ടോയാണ്. ഞാനിപ്പോൾ വിചാരിക്കാറുണ്ട് അന്നൊക്കെ ഇങ്ങനെ youtube ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലൊക്കെ പോകുമായിരുന്നു ഇങ്ങനെ ഇവൻ്റെ ഓരോരോ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അന്നൊക്കെ ഇതൊക്കെ നല്ല വീഡിയോ ഒക്കെ ആക്കി എടുക്കാമായിരുന്നല്ലോ എന്നൊക്കെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഓർക്കാറുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിൻ്റെ ബർത്ത് സ്റ്റോറിയുടെ കുറച്ച് വിശേഷങ്ങൾ കൂടി നിങ്ങളോട് പറയാനുണ്ട് കേട്ടോ. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ പറയണമെന്നുണ്ട്. കാരണം അതൊക്കെ കേട്ട് കഴിയുമ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രയോജനമാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ വീഡിയോയിൽ പറഞ്ഞു പോകുന്നത്. പിന്നെ ഇവിടെ നല്ല കാറ്റും മഴയൊക്കെയാണ്. നിങ്ങളുടെ നാട്ടിലും അങ്ങനെ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അത് കാരണം എല്ലാവരും നല്ല ഉറക്കത്തിലാട്ടോ. എല്ലാവരും എന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ കൂടെ പകലങ്ങനെ ഉറക്കാറില്ലായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് കുഞ്ഞിനെ ഉറക്കം വന്നപ്പോൾ കിടത്തി ഉറക്കി. പിന്നെ പെട്ടെന്ന് തന്നെ എണീറ്റിട്ടുണ്ട്. ഇപ്പോൾ അവിടെ നിന്ന് തന്നെ വിളിക്കുന്നുണ്ട് കുഞ്ഞിപ്പെണ്ണ്. നല്ല ഉറക്കമാണ്. അപ്പോൾ നമ്മുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.